അപ്പൊ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കുടുംബം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ കുടുംബം. ഇവിടെ എനിക്ക് ഒരുപാട് സ്വന്തക്കാരൊക്കെ ഉണ്ട്. ഞാൻ എല്ലാവരും കാണിച്ചു തരാം കേട്ടാ. ഓർമ്മയുണ്ടെന്നെ?
ആ ആ ഓർമ്മയുണ്ട്.
ഏ
കൊറേ നാളായി ഇങ്ങ് വന്നിട്ട്.
കുറേ നാളായി വന്നിട്ട് ഇന്നാണ് ഉപ്പിച്ചിയുടെ ഓർമ്മ ദിവസമാണ് ഇന്ന്.
ആ വന്നിട്ട്
അതെയാ?
അതെ.
അപ്പൊ വന്നത് ഈ ദിവസം ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തായാലും വരൂലേ?
ആ, ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ?
ഒറ്റയ്ക്കുള്ളൂ, മക്കളൊന്നുമില്ല, മക്കളൊക്കെ പഠിക്കുന്നിടത്താണ്.
ഓ, എവിടെയാ?
അവർ ഒരാൾ കോയമ്പത്തൂർ, ഒരാൾ മംഗലാപുരം, ഒരാൾ നമ്മുടെ അവിടെ തന്നെ ഉണ്ട്, സ്കൂളിൽ പോയിക്കണം.
ഓ, മൂന്നാളും മൂന്ന്
ആ മോള് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പാ
ആ ഓർമ്മയില്ല അല്ല എന്നെ, ആൾക്ക് ഓർമ്മയില്ല. പിന്നെ സുഖം എല്ലാവർക്കും?
ആ, സുഖം തന്നെ.
എല്ലാവർക്കും സുഖം തന്നെ.
നമുക്ക് ഞാൻ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവർക്കും. ഏ ഒരാളെ ഞാൻ സ്പെഷ്യലായിട്ട് പരിചയപ്പെടുത്തരാം കേട്ടാ. ഒരാളെ സ്പെഷ്യലായിട്ട് പരിചയപ്പെടുത്തരാം. അതൊക്കെ ഇതുണ്ട ഏതാ ഭയങ്കര സന്തോഷമാണ് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അല്ലേ? ഭയങ്കര ഹാപ്പി അല്ലേ എന്നെ കാണുമ്പോ? ഏ എന്താ പേര് പറഞ്ഞേ? ബാബു. ബാബു എന്ന പേര്. ഞാനിവിടെ വരാൻ വേണ്ടി കാത്തിരിക്കും. ഞാൻ വാരി കൊടുത്താലേ ചോറ് തിന്നുള്ളൂ ഇന്നത്തെ ദിവസം അല്ലേ ബാബു? ഇതൊക്കെയാണ് എൻ്റെ സ്വന്തം ബന്ധം എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇതൊക്കെ എൻ്റെ കൂടപ്പിറപ്പുകൾ. ഇതാണ് നമ്മുടെ ഫാമിലി. ഇതിന്റെ സാരഥിനെ കാണിച്ചു തരാം. അതാണ് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. ദേന ഇതാണ് ജലീൽക്ക, നമ്മുടെ ദയ അഗതി മന്ദിരത്തിന്റെ അത്താണി നെടുന്തൂണാണ്. പിന്നെ ആളുടെ വൈഫുണ്ട്, മക്കളുണ്ട്. നസിത്ത പുറത്ത് പോയേക്കാണ്, മക്കളൊക്കെ ഓരോ കാര്യത്തിന് പുറത്ത് പോയേക്കാൻ കേട്ടാ. അപ്പൊ നസിത്ത ഇപ്പൊ വരും. അപ്പൊ നെടുന്തൂണാണ് ഈ നിൽക്കണത് കേട്ടാ. ബാക്കി കാര്യം വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അറിയോ? ഉം അറിയോ ആരാണ്?
പിന്നെ ഇവിടെ വന്നതല്ലേ.
ആ ഇവിടെ വന്നു പോണത്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഈ വഴിക്ക് വന്നത്. അപ്പൊ അറിയോന്ന് വെച്ചപ്പോ വേഗം പറഞ്ഞു എന്നെ അറിയാം, ഇവിടെ വന്നു പോണതല്ലേന്ന്. അപ്പൊ ഓർമ്മയുണ്ടല്ലേ?
പിന്നെ ഓർമ്മ ഉണ്ടാവില്ലേ?
ഇവർക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ലല്ലോ, ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കും അല്ലേ? പേര് സുന്ദരിയ സുന്ദരി അമ്മ ഉണ്ടാ. എന്ത് ക്യൂട്ടാ നോക്കിയേ.
അമ്മമ്മ.
അമ്മാമ്മ എന്ത് ക്യൂട്ടാ നോക്കിയേ. എന്താ പേര് അമ്മാമ്മയുടെ?
ആ, രുക്മണി.
രുക്മിണി. എവിടെ വീട്?
കാക്കച്ചേച്ചി.
എവിടെ?
കാക്കാച്ചേച്ചി.
കാക്കാത്തിരുത്തി. ആ രുക്മിണി അമ്മയുടെ വീട് കാക്കാത്തിരുത്തിയിലാണ്.
ആ, എവിടെയാണ് മോളുടെ വീട്?
എൻ്റെ വീട് മാളയില്.
മാളയിൽ.
ഉം. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ശാന്ത.
ശാന്ത. ശാന്ത എവിടെ വീട്?
വീട് വലപ്പാട്.
വലപ്പാട്. വലപ്പാട് എന്നുള്ള അമ്മേട്ടാ.
വലപ്പാട്ടിന്ന് പോണ്ട, എടമുട്ടം വടക്കേ മുരിയന്തോട് പടിഞ്ഞാറ് സൈഡ്.
ആ
അതെ, മാളയിൽ ഒരു ശബരിമലയിൽ ജോലി ചെയ്യുന്ന ഒരു മോഹനില്ലേ?
ശബരിമലയിൽ ജോലി ചെയ്യണ മോഹന്ന.
മോഹൻ എന്ന് പറഞ്ഞാൽ മാള മാള മാളയെന്ന് പേര് ശരിക്കും പറയില്ല അവിടെ. മാ മാള
മാളതായിരിക്കും ചിലപ്പോ, നമ്മുടെ അവിടെ ആയിരിക്കില്ല, വേറെ കുറച്ച് നീങ്ങിട്ടായിരിക്കും.
ആ മാളയിൽ വീട്.
അപ്പൊ ആൾക്കറിയുന്ന ആരോ നമ്മുടെ മാളയിൽ എന്നിട്ട് ഞാൻ ഉമ്മാനെ പരിചയപ്പെടുത്തരാം.
ഉമ്മയുടെ പേരെന്താ?
ബീവി.
ബീവി. എവിടെ വീട്?
കോട്ടപ്പുറത്ത്.
കോട്ടപ്പുറത്ത്. ആ, ഇവിടെ അടുത്ത് തന്നെ കേട്ടാ ബീവി എന്ന പേര്, ഉമ്മയുടെ പേര്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടാ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരും ഉണ്ട്. ഇവിടെ മതമൊന്നുമില്ല ഇവിടെ. അതാണ് ഇത് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. ഇത് ഇവിടെ എന്താ പറയുക, സ്നേഹവും എന്താ ഒരുമയും അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്.
അല്ല, പാട്ട് കേൾക്കേണ്ടത്.
വേണ്ട, അതെ ഒരാൾ കരഞ്ഞു തുടങ്ങി, കരഞ്ഞു തുടങ്ങി. എന്തിനാ കരയണേ? ഏ എന്തിനാ കരയണേ? ഞാൻ വന്നത് ഇഷ്ടായില്ലേ? ഏ ഞാൻ വന്നത് ഇഷ്ടായില്ല, അതിനാണോ കരയുന്നേ?
ഞാൻ വിളിക്കാൻ
ഇഷ്ടായ കാരണമാണോ കരയണേ? സന്തോഷം കൊണ്ടാണോ കരയുന്നേ? ഏ കരയണ്ടാട്ടാ. ഏ ഹാപ്പി ആയിട്ടിരിക്കി, ഹാപ്പി ആയിട്ടിരിക്കി. ഇത്ര നേരം പാട്ട് പാടിയ ആളല്ലേ, ഒന്ന് പാട്ട് പാടിയേ, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടിയേ കരയാണ്ട്. ആ പാട് പാട് കേക്കട്ടെ. ആ പാട് പാട്. ആള് ഭയങ്കര പാട്ടുകാരിയാണ്. ഇത്ര നേരം പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അടുത്ത് വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര കരച്ചിലായി. ഇപ്പൊ ദേ പാടുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു വേറൊരു ലോകാണ്. ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, അത് ഇതൊക്കെയാണ് ഭൂമിയിലെ സ്വർഗം. ഇങ്ങനെയുള്ള സ്വർഗത്തിൽ വേണം നമ്മൾ വരാനായിട്ട് എപ്പോഴും, അല്ലേ? കരയാണ്ട് പാടിട്ടാ, കരയാണ്ട് പാട്.
അമ്മൂട്ടിയെ അമ്മ കറിയില്ലേ?
എന്നെ വിടാണ്ട് പിടിച്ചേക്കാണ് ട്ടാ, എന്നെ പിടിച്ചേക്കാണ്.
ചേച്ചീനെ വീട്, ചേച്ചീനെ വിളിക്കും.
എന്താ പറയാ, എൻ്റെ ഉപ്പിച്ചിയുടെ ഓർമ്മ ദിവസം എല്ലാ വർഷവും ഞാൻ ഇവിടെ വരാം. ഭയങ്കര എന്താ പറയാ, ഭയങ്കര സന്തോഷമാണ് അത്. ഇവരോടൊപ്പം ഉള്ള കുറച്ച് സമയം ഇവരോടൊപ്പം വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹവും സന്തോഷമൊക്കെ അത് വേറെയാണ്. Happy chocolate day. ഒരെണ്ണം കൊടുത്താൽ മതി എന്നാണ് ജലീൽക്കാട് ഉത്തരവ്. അപ്പോൾ ഒരെണ്ണം ഇട്ട് തരുള്ളൂ ഞാൻ, അല്ലേ? നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ബാബുവിന് കൊടുക്കാം അല്ലേ? ബാബുവോട് നോക്കിയിരിക്കുന്നുണ്ട്. Happy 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 chocolate day. ദാ പിടി. ഹാപ്പി അല്ലേ? ഏ ആണെന്ന് പറ.
ഞാൻ പിടിക്കണം ഫോൺ.
ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല.
നമ്മുടെ റിമോട്ട് പോയപ്പോഴേ.
ആ ആരില്ല. അയ്യോ, അതിന്റെ കുറവ് ഭയങ്കര കുറവല്ലേ. ഞാനത് ഓർക്കാണ്ട് മിണ്ടാണ്ടിരുന്നത്. ഞാന് മിണ്ടിക്കഴിഞ്ഞാലേ ഒരെണ്ണം തന്നാ മതി ഓർഡർ. എന്നാലും എന്നെ മറന്നില്ലേ?
ഏയ്,
നിങ്ങൾ കുറേ നേരമായില്ലേ വന്നിരിക്കുന്നു ഇവിടെ.
ആ, ഞങ്ങൾ നൂലെടുക്കാന്ന് കഴിഞ്ഞു.
ആ ഹാ ഹാ.
അതിൻ്റെ മിസ്സായി മനസ്സിലാ.
ജലീൽക്കാക്കണ്ടേ?
അങ്ങോട്ട് പോണേ.
ആ, ഇതിപ്പോൾ പുതിയൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ദയാടെ തന്നെ പുതിയ ബിൽഡിങ്ങാണ്. അപ്പം ഇവിടെ കുറച്ച് പേരുണ്ട്, നമുക്ക് ഇവർക്ക് മിഠായി കൊടുക്കാം. എന്താ അങ്ങോട്ട് വരാത്തെ?
ഞങ്ങൾ അങ്ങോട്ട് വരൂല്ല മോനെ. എനിക്ക് അല്ല വയ്യ, വീണ് കാലിൻ്റെ മുട്ടിൻ്റെ രണ്ട് ചിരട്ടയും തെറ്റിയിരിക്കല്ലേ ഉണ്ടോ, നീരൊക്കെ കണ്ടോ, നടക്കൂല.
വയ്യ. ഓ, ഇവിടെ ഉമ്മാടെ ഉമ്മാടെ വീട് എവിടെയാ?
എൻ്റെ വീട് കാഞ്ഞിരമറ്റം പള്ളിയുടെ അടുത്താണ്.
ആണോ? എന്താ പേര്?
എൻ്റെ പേര് ഞാൻ ബി എം കൂടി. ആരുടെ ഹാപ്പി ബർത്ത്ഡേ?
ബർത്ത്ഡേ അല്ല, ഇന്ന് എൻ്റെ ഉപ്പിച്ചിയുടെ ഓർമ്മ ദിനമാണ്.
ഉപ്പച്ചി
ഉപ്പ മരിച്ചിട്ട് ഇരുപത്താറ് വർഷമായി. ഞാൻ എല്ലാ വർഷവും വരാറുണ്ട് ഇവിടെ.
മോ എവിടെയാണ് ഉപ്പയുടെ ഖബർസ്ഥാനം?
ഉപ്പിച്ചിയുടെ ഖബർസ്ഥാനം ബഹ്റൈനിലാണ്. അവിടെ മരിച്ചിട്ട് അവിടെ തന്നെ ഖബറടക്കുക.
മോള് താമസിക്കുന്നത് നാളെ ഒന്ന് രണ്ടുപേരുണ്ട്.
ഞാൻ മാളയിൽ. ഇതിനുള്ളിൽ വേറെ ഞാൻ ആൾക്കാരുണ്ടോ? ഉണ്ടോ? ഹായ്, എന്താ പേര്?
എന്റെ പേരാ ദർശന.
ആ, മോനിവിടെ ഇപ്പൊ പുതിയത് വന്നതാണോ?
ആ മൂന്ന് മാസം. ആ
മൂന്ന് മാസമായിട്ടുള്ളു. ആ, കുറച്ച് നേരമായി വന്നിട്ട്, കുറച്ച് നേരമായി വന്നിട്ട്.
അതാ ആ കുറച്ച് നേരമായി വന്നാച്ച അത് ശരി.
ആ,
സന്തോഷം അവള് കണ്ടത് കൊണ്ട് ഉമ്മക്ക്.
എവിടെ വീട്? ഉമ്മാടെ വീട് എവിടെയാ?
ലക്ഷദ്വീപ് മിനിക്കോയി.
ആ, ലക്ഷദ്വീപിലത്തെ.
ആ ലക്ഷദ്വീപ് ഉമ്മയാ സ്ഥലം പോയത് മറന്നു പോയി.
ഓ ഓ ഞാൻ മറന്നുപോയി സ്ഥലം. ഓർ അവിടെ വെച്ച് കണ്ട ഓർമ്മ വരുന്നു ലക്ഷദ്വീപിലെ ഉമ്മ.
ആ അത് തന്നെ ലക്ഷദ്വീപ് മിനിക്കോയി.
ഓക്കേ, എനിക്ക് ലക്ഷദ്വീപിലെ ഞാൻ ഇവിടെ ഒരു ഉമ്മയുണ്ട്, ലക്ഷദ്വീപിലെ ഉമ്മ എന്ന് ഞാൻ പറയാറുണ്ട്.
പത്ത് ദ്വീപിലെ ലക്ഷദ്വീപ് ആ പറയാറില്ല.
ഇതാണ് ലക്ഷദ്വീപിലെ ഉമ്മ.
അതാ അത് തന്നെ ലക്ഷദ്വീപ് ഉമ്മ തന്നെ. അത് മോളെ ഫോട്ടോ ഉണ്ട്.
ഞാൻ കഴി ഇവിടെ കുറെ വർഷമായിട്ടുണ്ട് ഇവിടെ.
മോൾക്ക് ആ നല്ലത് വരട്ടെ.
ഉം കണ്ട, എനിക്ക് നല്ലത് വരട്ടെ എന്ന്.
ആ നല്ലത് വരട്ടെ മോളെ. റബ്ബേ ആമീ.
ആമീൻ. നമുക്ക് ഈ ഒരൊറ്റ അനുഗ്രഹം മതി റഹീമ കൊച്ചുവിന് സക്സസ് ആവാനായിട്ട് അല്ലേ?
അത് റഹിമാൻ അതാ മോളെ. ആ ലക്ഷദ്വീപ് ലക്ഷദ്വീപ് എല്ലാ ജാതി കടിയും ഉണ്ട്.
സത്യം. ഉം ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു പ്രാർത്ഥന.
അവർ പാർസൽ അയച്ചിട്ട് വേണോ?
ആ, ഞാൻ വരുന്നുണ്ട് ലക്ഷദ്വീപിലേക്ക്.
ആ ലക്ഷദ്വീപിലെ ഞങ്ങളെ പെരുന്നാൾക്ക് ഇല്ലാതെ പോകാൻ പറ്റില്ല. ഇനി റംസാനും അവിടെ ഹോട്ടലില്ല.
ഓ,
ഹോട്ടൽ നടക്കില്ല, ബസ്സാത്തും ബുദ്ധിമുട്ട്. നസീമ പറഞ്ഞു പെരുന്നാൾ പെരുന്നാൾ ആ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ പോവാ, നീ വാ, ഞാൻ ഒപ്പിടാൻ വക്കീലടുത്ത് പോവും.
നമുക്ക് റംസാൻ റംസാൻ കഴിഞ്ഞിട്ട് പോവാം. ഞാൻ വരാം, ഞാൻ വരാം,
നിന്നെ കൊണ്ടുപോകാനുള്ള ആധാർ ആധാരം ഞാൻ ഒപ്പിടും.
ഞാൻ വരാം, ഞാൻ വരാം.
ആ ജിജു
ആ, ഓക്കെ. ഉമ്മാടെ ഉമ്മാടെ കൈറോഫിൽ ഞാൻ ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട്, നോമ്പ് കഴിഞ്ഞിട്ട്.
ആ ലക്ഷദ്വീപ് പോ. അതാ പെരുന്നാൾ കഴിഞ്ഞിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞ് ഉടനെ ഞങ്ങൾ പോവും.
ഓക്കെ, ഞാൻ വരുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ജലീൽ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട് പേപ്പർ കൊടുക്കാനായിട്ട്.
അത് ആ അവർ പോയിട്ടുണ്ടായിരുന്നു. ജലീലും മറ്റേ അവളെ അറിയാൻ്റെ ഭാര്യയും അവർ രണ്ടാളും മറ്റേ ഇയാള് ആ അവർ പോയിട്ടുണ്ട്.
ആ ഹാ ഹാ
എൻ്റെ ഞാൻ പെരുന്നാൾ ശരിയാക്കുവാൻ പോയതില്ലേ, പെരുന്നാൾ ശരിയാക്കുവാൻ പോക്കും ജലീലും എല്ലാവരും എല്ലാം.
ആ ആ ഓക്കെ. അപ്പൊ ഭക്ഷണം കഴിക്കാറായി, ഭക്ഷണം കഴിക്കാട്ടാ.
ആ ആ കൈക്ക് കൈക്ക് നല്ലത് വരട്ടെ ഞാൻ മോൾക്ക്.
ഓക്കെ, ഞാൻ വരാം പോയിട്ട്.
മോളെ ഇതൊന്ന് എടുത്തിട്ടാ.
വെറും ചോറാണ് ഉമ്മാക്ക്.
ആ,
ഓ, വെറും ചോറാ. അതാ അവിടെ കൊടുക്കാനാ. അത് വ്യത്യാസം തോന്നണല്ലേ?
അത് ബാബുവിന്റെ പ്ലേറ്റ്.
ഇതെടുത്തോ, വൈറ്റ് റൈസ്.
ഇവിടെ മാക്കി മക്കൾ വരണം.
ഇത് ഈ മഞ്ഞ ഷർട്ട്, ഇത് ഇത് ആവുമ്പോ.
ഇതാ പൂച്ച.
ബാബാ.
അവിടെ ഞാൻ ഒരാൾ കൂടി വേണ്ടേ?
അവിടെ ആ രണ്ടാൾക്ക്
ബാബുവിനെ ഞാൻ കൊണ്ടോട്ടെ? നസിത്ത വന്നാ?
ഇല്ല.
അതാരാ വന്നപ്പ? ബാബുവിനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനെ ചോറ് വാരി കൊടുക്കാം അല്ലേ ബാബുവേ? ഇതെല്ലാ വർഷവും പതിവാണിത്. അവരൊക്കെ കഴിഞ്ഞ. അപ്പൊ ചങ്കാല ഒരാളോട് പരിചയപ്പെടുത്താനുണ്ട്. ഇതൊക്കെ ആരാന്ന്? ഇതാണ് നസിത്ത. ഇങ്ങോട്ട് തിരിഞ്ഞിക്കോ. ഇത് നസിത്താട്ടോ, നമ്മുടെ ജലീൽക്കാടെ വൈഫാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഈ ഒരു സ്ഥാപനത്തിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് ജലീലിക്ക് നസിത്ത കേട്ടാ. നമ്മുടെ കൂടപ്പുറപ്പാണ്. നമുക്ക് ഉമ്മാക്കും ഇത്താക്കും കൂട്ടുകാരത്തിക്കും എല്ലാത്തിനും തുല്യാണ് നമ്മുടെ അല്ലേ? അപ്പൊ ആള് പുറത്ത് പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നോളൂ. ആളിപ്പൊ തന്നെ എവിടേക്ക് പോയേ?
ആസ്പത്രിക്ക് പോയി.
ആണോ? ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നോളൂ ആള്. അപ്പൊ ഇതാണ് നമ്മുടെ നസിത്താട്ടാ. അപ്പൊ ചങ്കള ഇവിടുത്തെ പരിപാടികളൊക്കെ തീർത്ത് ഞാനിനി വീട്ടിൽ പോവാൻ പോവേട്ടാ. ആ പോട്ടെന്നാ ഞാൻ പോവേണ്. ഇനി ഇവരിപ്പോ ഇന്ന് വൈകുന്നേരം മാളയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ മാളിൽ വെച്ച് പിന്നെ കാണാലോ നമുക്ക്. പിന്നെ നമുക്ക് എപ്പോഴും കാണാലോ, തൊട്ടടുത്തല്ലേ. ഞങ്ങള് എപ്പോഴും കണ്ടില്ലെങ്കിലും ഇടയ്ക്ക് ഞങ്ങള് കോണ്ടാക്ട് ചെയ്യാറുണ്ട് അല്ലേ?
പിന്നെ
വിളിക്കും, എന്തെങ്കിലുമൊക്കെ ആവശ്യമെങ്കിൽ മെസ്സേജ് ഒക്കെ അയക്കാറൊക്കെ ഉണ്ട്.
ഇപ്പുറത്തെത്തും.
അതന്നെ. അപ്പൊ ഈ സ്ഥലം ഞാൻ പറഞ്ഞത് എവിടെയാണെന്ന്, നമ്മുടെ കൊടുങ്ങല്ലൂര് കൊന്നച്ചോട് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്, ദയാ അഗതി മന്ദിരം. ഇവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അപ്പൊ ഇവിടെ വന്ന് ഇതുപോലെ നിങ്ങൾക്കും ഇവരോടൊപ്പം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം പോന്നോട്ടെ. ഞാൻ ഇവിടുത്തെ നമ്പറൊക്കെ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിനകത്തേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ വഴിയും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. ജലീൽക്കാരുടെ നമ്പർ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യാം. അപ്പൊ ആ അപ്പൊ നമ്പർ മെൻഷൻ ചെയ്യാം. അപ്പൊ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ മറക്കണ്ട, കൊടുങ്ങല്ലൂർ കൊന്നച്ചോട് കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് നോക്കുക. അപ്പൊ അത് മനസ്സിലാക്കും പോസിറ്റീവ് എന്താന്നുള്ളത്. Okay, tata, bye bye, God bless you all, love you. Tata.
Subscribe now, your funniest YouTube channel Archangel.